നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
പ്രമുഖ വ്യാപാരിയും പ്രവാസിയും സാമൂഹ്യ പ്രവർത്തകനുമായ ഐസക് വർഗീസിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ആക്രമണം ഉണ്ടായി. ആസിഡ് ബോംബാണ് എറിഞ്ഞതെന്ന് അദ്ദേഹം പറയുന്നു. ചില്ലുകളും ചുമരുകളിലെല്ലാം പൊട്ടി തകർന്നിട്ടുണ്ട്. മാത്രമല്ല, പൂച്ചെടികളും പലതും കരിഞ്ഞു നിൽക്കുന്നുണ്ട്. അക്രമശബ്ദം കേട്ട് ഇദ്ദേഹം പുറത്തിറങ്ങിയിരുന്നില്ല. പുറത്ത് ഇറങ്ങിയിരുന്നുവെങ്കിൽ ഈ ആസിഡ് ബോംബ് മുഖത്തേക്ക് തെറിഞ്ഞ് മുഖം വികൃതമായേനെ. മാത്രമല്ല, ഇദ്ദേഹത്തെ വകവരുത്തുക എന്നതാണ് ഈ പ്രവർത്തനം ചെയ്തവരുടെ ഉദ്ദേശമെന്ന് ഐസക് വർഗീസ് പറയുന്നു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്, വ്യക്തമായ തെളിവുകളുണ്ട്, ആളെ മനസ്സിലായിട്ടുണ്ട് എന്ന് ഐസക് വർഗീസ് പറഞ്ഞു. നിലവിൽ ഒരു വ്യക്തിയുമായി കോടതിയിൽ കേസ് നടക്കുന്നുണ്ടെന്നും ആ വ്യക്തിയാണ് തന്നെ ആക്രമിച്ചതെന്നും അദ്ദേഹം പറയുന്നു. ഇത്തരത്തിൽ മൂന്നാമത്തെ അറ്റംപ്റ്റാണ് ഈ വ്യക്തി ചെയ്യുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇദ്ദേഹത്തിന്റെ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണം നടത്തി വരുന്നതായും ഈ അക്രമം നടത്തിയവരെ പറ്റി സൂചന ലഭിച്ചിട്ടുണ്ടെന്നും അവരുടെ കാറുകളും മറ്റും മനസ്സിലായിട്ടുണ്ടെന്നും ഇത് സംബന്ധിച്ച് പോലീസിൽ വ്യക്തമായ തെളിവുകളും രേഖകളും നൽകിയിട്ടുണ്ടെന്നും ഐസക് വർഗീസ് പറഞ്ഞു. അദ്ദേഹം പറയുന്നത് നമുക്ക് കേൾക്കാം.
പതിമൂന്നാം തീയതി രാത്രിയാണ് ഏഹ്, എന്റെ വീട്ടിലേക്ക് ആസിഡ് ബോംബ് എറിഞ്ഞത്. അത് എന്ത് ആരെറിഞ്ഞു എന്തെറിഞ്ഞു എന്നെല്ലാം നമ്മൾ ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ഏഹ്, ശക്തമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും പേഴ്സണലായിട്ട് ഞങ്ങളും അന്വേഷിച്ചിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. എ പി കേശവദേവ് എന്ന് പറയുന്ന ഏഹ്, ദേവ ബിൽഡർ ബിൽഡേഴ്സിന്റെ ഓണർ, അദ്ദേഹം എറണാകുളത്തു നിന്നുള്ള കുറച്ച് ഗുണ്ടകളും കൂടിയിട്ടാണ് ഏഹ്, രണ്ട് വണ്ടികളായി വന്നിട്ട് ഇത് ചെയ്തത്. അതിലൊരു വണ്ടി വെള്ള സ്വിഫ്റ്റും ഒരു ബലേനോ വണ്ടിയായിരുന്നു മാരുതിയുടെ. ഈ രണ്ട് വണ്ടികളാണ് വന്ന് ചെയ്ത് അതിക്രമം കാണിച്ചത്. എന്റെ വീടിന്റെ ബോർഡ് പൊളിച്ചു കൊണ്ടുപോയി. ഏഹ് വീട്ടിലേക്ക് ആസിഡ് ബോംബ് ആസിഡ് ബോംബാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത് തന്നെ ഞങ്ങളുടെ വീട്ടിലെ ചെടികൾ കരിഞ്ഞു നിൽക്കുന്നത് മനസ്സിലാക്കിയപ്പോഴാണ്. വീടിന്റെ ചുമരിന്റെ മുകളിലേക്ക് അത് തെറിച്ചിട്ടുണ്ട്, അവിടെ കളറ് പോയിട്ടുണ്ട്.
അങ്ങനെ വലിയൊരു അതി വലിയ സംഭവമാണ്, ക്രൂരമായ രീതിയിലുള്ള നടപടിയാണ്, കാര്യങ്ങളാണ് കേശവദേവ് ചെയ്തത്. ഒരു പൂർവ്വ വൈരാഗ്യവും കേശവദേവായിട്ടില്ല. മാളിൻ്റെ വർക്ക് കൊടുത്തിരുന്നു. ആ വർക്ക് കൃത്യമായിട്ട് കൊണ്ടു നടക്കാത്തതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ഒഴിവാക്കി എന്നുള്ളതല്ലാതെ അതിൻ്റെ പേരിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ കേസ് നടക്കുന്നുണ്ട്. ഇത് മൂന്നാമത്തെ അറ്റംപ്റ്റാണ് ഇപ്പോൾ നടത്തിയത്. ഇത് രണ്ട് അറ്റംപ്റ്റും ചിലപ്പോൾ എൻ്റെ എൻ്റെ രാഷ്ട്രീയ ബന്ധങ്ങൾ വെച്ചും മറ്റു ചില സാഹചര്യങ്ങൾ വെച്ചൊക്കെ നമ്മൾ കണ്ടുപിടിച്ച് നമ്മളതെല്ലാം മുളയിൽ നുള്ളിക്കളഞ്ഞിരുന്നു. അപ്പോൾ ഇത് അവൻ നേരിട്ട് ഓപ്പറേറ്റ് ചെയ്ത് അവനടക്കം ഇവിടെ വന്നിട്ടാണ് രാത്രി ഇപ്പോൾ ഇത് ചെയ്തത്. ഇവിടെ ഈ സ്ഫോടനം ഉണ്ടായത് തന്നെ പലരും കേട്ടതായിട്ട് പറഞ്ഞു കേൾക്കാണ്ട് ഇപ്പോൾ കാലത്ത് നേരം വെളുത്തപ്പോൾ. അത് പൈശാചികമായ രീതിയിലാണ് അവൻ ഒരു കുടുംബത്തെ എന്നെ വധിക്കുക എന്നുള്ള ഒറ്റ ശ്രമം, കൊല്ലണമെന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഈ ഗുണ്ടകളെ ഇറക്കിയത് ചെയ്തത്. എന്തായാലും പോലീസ് ശക്തമായ അന്വേഷണം ചെയ്ത് നടത്തുന്നുണ്ട്. പോലീസ് ഇന്നലെ ബഹുമാനപ്പെട്ട ഡി എസ് പി തന്നെ നേരിട്ട് ഈ കേസിൽ മണ്ണാർക്കാട് ഡി എസ് പി സന്തോഷ് സാറിനെ നേരിട്ടിട്ട് ഈ കേസിൽ എൻ്റെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുമായി മേൽനടപടികൾ പോലീസ് സ്വീകരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ വണ്ടി നമ്പർ അടക്കം എല്ലാ കാര്യങ്ങളും കിട്ടി, പങ്കെടുത്തവരെ ഫോട്ടോ കിട്ടി, എല്ലാവിധ രേഖകളും ഞങ്ങളെ വീഡിയോ ഓൺലൈൻ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്ന സുജിത് എന്ന് പറയുന്ന അവരും അടക്കം ഇടപെട്ടുകൊണ്ട് അവരെല്ലാവരും കൂടി ഇത് കണ്ടുപിടിച്ചു. അങ്ങനെയാണിത് ഞങ്ങൾ ഇത്രയും വലിയ ആക്രമണമാണ് വീട്ടിൽ നടന്നതെന്ന് തന്നെ അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ശക്തമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഇല്ലെങ്കിൽ anti corruption human rights state president നിലയ്ക്ക് വളരെ വലിയ സമരം, മരണം വരെയുള്ള സമരം എസ് പി ഓഫീസിന് വേണ്ടി ഞങ്ങൾ നടത്തും. ഇതിന് തീരുമാനം ഉണ്ടാകുന്നതായിരിക്കും. ഇനി ഇത് വെച്ച് പൊറുപ്പിക്കാനാവില്ല. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിനെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഓർഡറിനെയാണ് ഇവൻ ഈ കേശവദേവ് വില കൽപ്പിക്കാതെ ചെയ്തത്. കാരണം ബഹുമാനപ്പെട്ട ഹൈക്കോടതിന് ഒരു ഇടക്കാല ഉത്തരവുണ്ട് എനിക്ക് പോലീസ് പ്രൊട്ടക്ഷൻ തന്നുകൊണ്ട് ഈ കേശവദേവിൻ്റെ അതിക്രമങ്ങൾക്കെതിരെ. അപ്പോൾ അതിന് പോലും വില കൽപ്പിക്കാതെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിനെ വെല്ലുവിളിച്ചിട്ടാണ് ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ശക്തമായി പോലീസിൽ ഇടപെടും, നടപടിയെടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.